നമുക്ക് അബിയുടെ ജാനകിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ഉണ്ണിത്താൻ വക്കീല് നിരഞ്ജനോട് പറഞ്ഞു, അബിയുടെ വാക്കുകൾ കേട്ടിട്ട് ഇനി അജയോടൊപ്പം ഒരു ജീവിതം തുടങ്ങാനാ നിന്റെ പ്ലാനെങ്കിൽ അതൊരിക്കലും നടക്കില്ല നിരഞ്ജനെ, അതിന് ഞാൻ സമ്മതിക്കില്ല. ഇത് കേട്ടപ്പം നിരഞ്ജന പറഞ്ഞു, അച്ഛാ അബിയേട്ടൻ കൂടുതലൊന്നും എന്നോട് പറഞ്ഞില്ല, അതിനെക്കുറിച്ച് അങ്ങനെയൊന്നും പറഞ്ഞിട്ടുമില്ല. പക്ഷെ എൻ്റെ തീരുമാനം ഇവിടെ വലുത്, ഞാനാണ് തീരുമാനം എടുക്കേണ്ടയാള്. ജീവിതം ഒന്നല്ലേ ഉള്ളൂ അച്ഛാ, അതാ എനിക്ക് നിന്നോട് പറയാനുള്ളത്. ജീവിതം ഒന്നേ ഉള്ളൂ, അത് നീ എന്താന്ന് വെച്ചാൽ നിന്റേതായ തീരുമാനത്തിന് നീ വിട്ടുകൊടുക്കുക. പിന്നെ വേറൊരു കാര്യം, ഒരിക്കലും അത് നാശത്തിനുള്ള തീരുമാനം ആവരുത്. ഇത് കേട്ടെന്ന് നിരഞ്ജന പറഞ്ഞു, അച്ഛാ എനിക്ക് കുറച്ചുകൂടെ സാവകാശം വേണം അജയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ. എന്തിനാ നിനക്കിനി എന്തിനാ സാവകാശം? അബി എന്തൊക്കെയോ പറഞ്ഞ് നിന്റെ മനസ്സ് മാറ്റിയിട്ടുണ്ടല്ലേ? അബിയേട്ടൻ അങ്ങനെ എന്നോടൊന്നും പറഞ്ഞ് മനസ്സ് മാറ്റിയിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ചില കാര്യങ്ങളൊക്കെ ശരിയാന്ന് എനിക്കും തോന്നി. ഞാൻ അജയനെ മനസ്സിലാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. ഓ, ഇപ്പോഴാണോ നിനക്കിതൊക്കെ തോന്നേ? എടി, അവന് കണ്ടവന്റെ പിന്നാലെ പോയതാ, എന്നിട്ടോ അതൊക്കെ നീ കൺമുന്നിൽ കണ്ടല്ലേ? എന്നിട്ട് വീണ്ടും നീ അവന്റെ പിന്നാലെ വാലാട്ടിക്കൊണ്ട് പോണ്ട കാര്യമുണ്ടോ? അച്ഛാ, എല്ലാരും വെല്ലുവിളിച്ച് ഞാൻ അജയനെ വിവാഹം കഴിച്ചാ അറിയാലോ. അന്ന് എനിക്ക് അജയോടൊപ്പം ജീവിക്കാന്ന് പൂർണ്ണ ബോധ്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇടക്കാലം കൊണ്ട് എനിക്ക് മനസ്സിന് തോന്നിയത് ഒരിക്കലും ഞാൻ ശരിയായിട്ടൊരു തീരുമാനമല്ല എടുത്തേന്ന്. പക്ഷെ ഇപ്പോഴെൻ്റെ മനസ്സിൽ ചില തീരുമാനങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും എടുത്തടിച്ച് ഇപ്പോൾ ഒരു പെറ്റീഷൻ കൊടുക്കണം തന്നെ എൻ്റെ അഭിപ്രായം. ആ സമയത്ത് തമ്പി പറഞ്ഞു, എന്തായാലും നിന്റെ ആ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല. ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അജയോടൊപ്പം നിനക്കൊരു ജീവിതം ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് ഉണ്ണിത്താൻ വക്കീൽ അങ്ങോട്ടേക്ക് പോയി. നിരഞ്ജനയ്ക്ക് വല്ലാത്ത ടെൻഷനായിപ്പോയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അഭിയേട്ടൻ വന്ന് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെയായിരുന്നു നിരഞ്ജനയുടെ മനസ്സിൽ. ഒരു പക്ഷേ താനും അജയനെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല. ആ ഹണി റോസുമായിട്ട് ഒരു ബന്ധമുണ്ടെന്നറിയാം. പക്ഷേങ്കിൽ അത് ചിലപ്പോൾ ഫേക്കായിട്ടൊരു ബന്ധമാണെന്നും പറയാൻ പറ്റില്ല. അജയ് തന്നെയാണെങ്കിലോ സ്നേഹിച്ചേ, അത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണെന്നറിയില്ല. അതുകൊണ്ടാണോ ആ ജോയിന്റ് പെറ്റീഷനൊക്കെ വലിച്ചു കീറി കളഞ്ഞേ. ഒന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്താണെങ്കിലും കുറച്ച് നാളിങ്ങനെ അങ്ങോട്ട് പോട്ടെ, ഇടപെടിയുന്നൊരു തീരുമാനം എടുക്കണ്ട എന്നൊക്കെ നിരഞ്ജന മനസ്സിൽ കരുതുവാണ്. ആ സമയത്ത് അപർണ നല്ല കട്ടക്കലിപ്പിലായിരുന്നു. അപർണ തമ്പിയെ വിളിക്കുവാണ്. തമ്പിയെ വിളിച്ചിട്ട് വസ്തരാമ അവിടെ വന്ന കാര്യമൊക്കെ പറയാ. ഇത് കേട്ടൻ തമ്പി ചോദിച്ചു, അവളെന്തിനാ അവിടെ വന്നേ? ജാനകിനെ കാണാനെന്നും പറഞ്ഞു വന്നത്. എൻ്റെ അച്ഛ, മനുഷ്യൻ നാണം കെടുത്താൻ അമ്മ ഇങ്ങോട്ടേക്ക് വന്നേ. ദൈവത്തെ ഓർത്ത് ഇനി അമ്മ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടല്. തമ്പി ഇത് അറിഞ്ഞിട്ടുള്ള കാര്യമായിരുന്നില്ല. തമ്പിക്ക് ദേഷ്യമായി വസുന്ധര അങ്ങോട്ടേക്ക് വന്നറിഞ്ഞു കഴിഞ്ഞപ്പം പിന്നീട് അപർണ പറഞ്ഞു, അച്ഛാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ? അച്ഛൻ ആ രാധാമണി വരച്ചെ പേടിക്കുന്നുണ്ടോ? പേടിക്കാനോ? ഞാനെന്തിനാ മോളെ പേടിക്കണേ? അല്ല, അവരുടെ ചില സംസാരത്തിൽ നിന്ന് എനിക്ക് അങ്ങനെ മനസ്സിലാവുന്നുണ്ട്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അച്ഛൻ ഇങ്ങോട്ടേക്ക് വരണം, അവരെ ഒന്ന് കാണണം.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തമ്പിയുടെ നെഞ്ചൊന്ന് കാളി. ദൈവമേ, അവരുടെ മുന്നിൽ പോയി താൻ നിൽക്കാന്ന് പറഞ്ഞാൽ അവരെന്തൊക്കെയാ വിളിച്ചു പറയുന്നത് പറയാൻ പറ്റില്ല. അതെങ്ങാനും ഇനിയിപ്പം അവള് കേട്ട് അപർണ കേട്ട അതോടുകൂടി തീർന്നു. ഈ സമയം തമ്പി പറഞ്ഞു, മോളെ അവരെന്തേലുമൊക്കെ ചുമ്മാ വെറുതെ പറയുന്നതായിരിക്കും, മോളൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. അറിയാലോ ജയിക്കാൻ വേണ്ടി അവർ പലതും പറഞ്ഞിരിക്കും. അച്ഛാ ഇതങ്ങനെ ജയിക്കാൻ വേണ്ടി പറയുന്നതാന്ന് എനിക്ക് തോന്നുന്നില്ല. അച്ഛൻ നാളെ ഇങ്ങോട്ടേക്കൊന്ന് വരണം എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുകയാണ് അപർണ. ദൈവമേ പെട്ടോ, ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ചെന്നില്ലെങ്കിൽ അത് അതിനേക്കാളും വലിയ പുലിവാലാവും. പിന്നീട് അപർണ നേരെ മുറിയിൽ ചെല്ലുമ്പോ അമലുണ്ടായിരുന്നു അവിടെ. അമല് അപർണയോട് ചോദിച്ചു, എന്തായി അപർണ കാര്യങ്ങളൊക്കെ, നിന്റെ അമ്മ വന്നിട്ട് എന്തായി? ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അപർണയ്ക്ക് കട്ടക്കലിപ്പ്. അപർണ പറഞ്ഞു, ഓഹോ അപ്പൊ നീയെല്ലാം അറിഞ്ഞല്ലേന്ന് ചോദിക്കുകയാണ്. എന്ത്? ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയാണ്. അല്ല, നിന്റെ അമ്മ വന്ന കാര്യമൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു. ജാനിയടുത്തിടെ കാല് പിടിക്കാനൊക്കെയാന്ന് അറിഞ്ഞു. അത് മാത്രമല്ല, ദേ മറ്റേ രാധാമണി ആന്റിയുടെ കാലും പിടിച്ചെന്നൊക്കെ അറിഞ്ഞു. ഇത് കേട്ടതും ഭയങ്കര ദേഷ്യമായി പോയി അപർണയ്ക്ക്. അപർണ പറഞ്ഞു, അതേടാ കാല് പിടിച്ചെങ്കിൽ നിനക്കെന്താടാ, നിനക്ക് വല്ല നഷ്ടമുണ്ടോ? അല്ലെങ്കിൽ നിന്നെ കൊണ്ട് എന്തിനേലും കൊള്ളുവോ? എടാ ഇന്ന് വരെ ഇത്ര നാളെ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു ഭർത്താവ് എന്ന നിലയിൽ എന്തിനൊരു ഗുണത്തിന് നിന്നെ കൊണ്ട് കൊള്ളുവോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അമല് അപർണയെ നോക്കുവാണ്. പിന്നീട് പറഞ്ഞു, എടാ അല്ലെങ്കിലും നിന്റെ ആണുങ്ങളുടെ ഗണത്തിൽ പെടുത്താൻ കൊള്ളില്ലടാ. ഇപ്പോഴും നീ കുപ്പിപ്പാല് കുടിച്ചോണ്ട് നടക്കുന്ന ആ ഒരു രീതിയല്ലേ നിനക്ക്. പണ്ടായിരുന്നെങ്കിൽ എപ്പോഴും പൊന്നൂസിന്റെ പിന്നാലെ കളിച്ചോണ്ട് നടക്കുമായിരുന്നു. ഇപ്പം കമ്പനി കയറിയെന്ന് പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല, അതിന് വലിയ മാറ്റമൊന്നും വന്നിട്ടൊന്നുമില്ല. അത് മാത്രമല്ല നീ കാണിച്ചു കൂട്ടുന്നൊക്കെ എന്താ, ആണുങ്ങൾക്ക് തന്നെ അപമാനമാടാ നീ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അമലോറിന്റെ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. എടാ ഞാൻ എന്താടാ അനാവശ്യം പറഞ്ഞേ? നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഏത് പെണ്ണുങ്ങളും ഒരു പെണ്ണെങ്കിലും നിന്റെ പിന്നാലെ വരുവോ? ഒരു പെണ്ണ് പോലും വരത്തില്ല. കാര്യം പറഞ്ഞ നിന്റെ ആ ചേട്ടനുണ്ടല്ലോ, അവൻ പക്കാ ഫ്രോണാണെങ്കിലും അജയുടെ കാര്യം ഉദ്ദേശിച്ച് പറഞ്ഞേ, അവന്റെ പിന്നാലെ വരെ ചെല്ലാൻ പെണ്ണുങ്ങളുണ്ടായിരുന്നു. പക്ഷേ നിന്റെ പിന്നാലെ വരാനായിട്ട് ഒരു പെണ്ണു പോലും ഇല്ല. കഷ്ടകാലം പിടിക്കാണ്ടാ ഞാന് നിന്റെ അടുത്തേക്ക് വന്ന. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അമലിന് കട്ടക്കലിപ്പായി. എന്ത് ചെയ്യണമെന്നറിയില്ല. അമലിന്റെ ആണത്തത്തെയാണ് അവൾ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഈ സമയത്ത് അമൽ ചോദിച്ചു, നിനക്കെന്താടി അറിയണോ ഞാൻ ആണോണോ അല്ലേന്ന് അറിയണോന്ന് ചോദിക്കാം. ഇത് കേട്ടത് അപർണ പറഞ്ഞു, ഒന്ന് പോടാ അവിടുന്ന്, നിന്നെ അതിനൊന്നും പറഞ്ഞോണ്ട് ദേഷ്യപ്പെടുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അമല് കൈ വീശി അവളുടെ കർണത്തിന്റെ ഒറ്റ എണ്ണം കൂടെ കൊടുത്തു. കുറച്ച് ദിവസങ്ങളായി ഞാൻ ഓങ്ങി ഓങ്ങി വെച്ചിട്ട് നിനക്കിട്ട് ഒരെണ്ണം തരണമെന്ന് ഓർത്തിട്ട്. ഇത് കിട്ടിക്കഴിഞ്ഞപ്പത്തേനും അപർണ നീ എന്താടാ എന്നെ തല്ലിയല്ലേന്ന് ചോദിക്കാം. തല്ലുക മാത്രമല്ലടാ, അല്ലടി നിന്നെ കൊല്ലുക പോലും ചെയ്യും, മനസ്സിലായല്ലോ? നീ പോയി നിന്റെ ആ കാലം തമ്പിയില്ലേ നിന്റെ അച്ഛൻ, അയാളോട് പോയി പരാതി പറയടി ഞാൻ തല്ലിയെന്നുള്ളത്, ചെന്ന് പരാതി പറഞ്ഞിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. ഈ സമയത്ത് അപർണ നിന്നെ ഞാൻ കാണിച്ചു തരാടാ, നീ ഒന്ന് പോടി അവിടുന്ന്, നീ കൂടുതലിരുന്ന് കളിച്ചാണ്ടല്ലോ നീ അളകാപുരിന്ന് പുറത്തായിരിക്കും. നിനക്ക് ഈ അമലിനെ ശരിക്കും അറിയത്തില്ലാത്തോണ്ടാ, അറിയാലോ. പിന്നെ നീ ഇവിടെ കിടന്ന് കൂടുതൽ കുരയ്ക്കണ്ട, ഇതാരുടെ വീടാന്നറിയാലോ. ജാനിയടുത്തിന് അഭിയേട്ടന്റെ വീടാ, അല്ലാതെ ഇത് പടനിലത്ത് വിശ്വനാഥൻ തമ്പിയുടെ വീടല്ല ഇവിടെ കിടന്ന് കുരയ്ക്കാനായിട്ട്.
എന്നും പറഞ്ഞ് അമൽ അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേനും അപർണയ്ക്ക് സമനിലയേറ്റെന്ന് പോലെ തോന്നി. അമൽ ഇങ്ങനെ ചെയ്യുന്നൊന്നും ഒരിക്കലും അപർണ പ്രതീക്ഷിച്ചില്ല. എന്താണെങ്കിലും ചോദിച്ച് രണ്ടെണ്ണം വാങ്ങിക്കഴിഞ്ഞപ്പത്തേനും ഒരിത്തിരി അടക്കമായി അപർണയ്ക്ക്. ഈ സമയത്ത് വസുന്ധരാമ്മ വീട്ടിലേക്ക് വന്നു. വസുന്ധരാമ്മ വീട്ടിൽ ചെന്നപ്പോൾ തമ്പി വന്നിട്ട് വസുന്ധരാമ്മയോട് ദേഷ്യപ്പെടുന്നുണ്ട്. നിന്നോട് ആരുടെ അങ്ങോട്ടേക്ക് പോകാനായിട്ട് പറഞ്ഞേ, മനുഷ്യനെ നാണം കെടുത്താനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുന്ന സമയത്ത് വസുന്ധരാമ്മ തമ്പിയോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാനത്ര വല്ല പൊട്ടിയൊന്നുമല്ല, എനിക്ക് പല കാര്യങ്ങളും അറിയാമെങ്കിലും ഞാനൊന്നും പറയാതിരിക്കുന്ന. പിന്നെ മോള് വിശ്വസിച്ചിരിക്കും നിങ്ങളെ, പക്ഷെ ഈ ജന്മത്തിൽ നിങ്ങളെ വിശ്വസിക്കാൻ പോകുന്നില്ല. പഴനിലത്ത് തമ്പി ആരെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. ഇത് കേട്ടും തമ്പി ഒന്ന് ചോദിച്ചു, നിനക്ക് എന്തറിയാന്നാടി നീ പറയണേ? എന്തറിയാന്നോ, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്, പറഞ്ഞത് കേട്ടല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോയി. തമ്പിക്ക് അതൊരു അടിയായിരുന്നു. തമ്പി ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല വസുന്ധര ഇങ്ങനെയൊക്കെ പറയുന്നുള്ള കാര്യം. തമ്പിയുടെ വിചാരം താൻ എന്ത് കള്ളത്തരം പറഞ്ഞാലും അവർ വിശ്വസിച്ച് അതെല്ലാം കേട്ട് അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന, ഇങ്ങനെ പ്രതികരിക്കുമെന്ന് വിചാരിച്ചില്ല. കാരണം വസുന്ധര നോക്കിക്കഴിഞ്ഞപ്പം അല്ലെങ്കിൽ തന്നെ തന്റെ ജീവിതം ഏകദേശം തീരാറായ, കിഡ്നി 2 ഫെയിലിയർ ആയിട്ടിരിക്കുക, വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി ഡൽഹിക്ക് പോകണമെന്ന് പറഞ്ഞാൽ പക്ഷെ ഇതുവരെയായിട്ടും അതിനൊന്നും സാധിച്ചിട്ട് പോലുമില്ല. ഇനി എത്ര കാലം താൻ ഇങ്ങനെ ജീവിക്കുന്നു പോലും അറിയില്ല. തന്റെ മോളുടെ ജീവിതം സേഫ് ആക്കണം. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ തന്റെ മോളുടെ ജീവിതം ഇല്ലാതായി തീരരുത്. കാരണം അവൾക്ക് അഹങ്കാരം ഇത് കൂടുതലുണ്ട്. ഇങ്ങനെ പോയാൽ അവളുടെ ജീവിതം തന്നെ ഇല്ലാതായി തീരും. അതുകൊണ്ടാണ് വസുന്ധരാമ്മ ഈ പറയുന്ന ജാനകിയുടെയൊക്കെ പോയി കയ്യെ കാലേ വീണതൊക്കെ. ഈ സമയം ജാനകി അബിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് അബിയോട് പറഞ്ഞു, അബിയേട്ട ഇന്ന് അപർണയുടെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു പറയണേ. അപർണയുടെ അമ്മയോ? അവരെന്തിനാ വന്നേ? അതെ, എന്നെ കാണാൻ വേണ്ടി വന്നാ. ഞാൻ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നല്ലോ, അതിനുശേഷം എന്നെ കാണാൻ വന്നില്ലല്ലോ. പിന്നീട് അബി ചോദിച്ചു, അല്ല തമ്പി അറിഞ്ഞിട്ടുള്ള വരവാണ്. അയാൾ അറിഞ്ഞിട്ടുള്ള വരവല്ല, അയാൾക്ക് അറിയത്തില്ല ഇതിനെക്കുറിച്ച്. പിന്നെ ഈ പറയുന്ന വസുന്ധരാമ്മ എന്നോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. വസുന്ധരാമ്മയ്ക്കറിയാം എന്നെ കൊല്ലാൻ നോക്കിയ തമ്പിയാന്നുള്ള കാര്യം. അത് പറയാതെ തന്നെ അവർ പറയുകയും ചെയ്തു. പിന്നെ വസുന്ധരാമ്മ പാവ അഭിയേട്ട, ഈ പറയുന്ന തമ്പിയെ പോലെ മോളെ പോലെ ഒന്നുമല്ല വസുന്ധരാമ്മ. അത് മാത്രമല്ല എന്റെ കാല് പിടിച്ചെന്നാണെന്ന് പറഞ്ഞു. ഞാൻ അവളെ നോക്കണം അപർണെ, അവളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മോള് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞു. കാരണം ആ അമ്മയുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്. ആ അമ്മയ്ക്ക് വയ്യാതിരിക്കുമല്ലേ. പിന്നീട് അബിയോട് അവരുടെ കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ അബി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ഈ ഇത്ര നല്ലൊരു അമ്മയ്ക്ക് ഈ അപർണയെ പോലെ ദുഷ്ടയായിട്ട് എങ്ങനെ മോളുണ്ടായി? പറയാൻ പറ്റില്ല അബിയേട്ടാ, ആ തമ്പിയുടെ തനി സ്വഭാവം തന്നെയാ മോൾക്ക്. കാര്യം പറഞ്ഞാൽ എൻ്റെ ചോരയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവൾക്ക് ആ തമ്പിയുടെ അതേ ഇത് തന്നെയാന്ന് പറയാണ്. ഇത് കേട്ടതും അബി പറഞ്ഞു, അത് ശരിയാ, ഒരു പക്ഷേങ്കിൽ ആ അമ്മയുടെ മനസ്സിൽ വേവലാതി കാണും അപർണയെക്കുറിച്ച് ഓർത്തിട്ട്. ഈ സമയത്ത് ജാനകി പറഞ്ഞു, അത് ശരിയാ, അവർക്കറിയാലോ തമ്പിയുടെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ, തമ്പി എന്താ ഏതാന്നൊക്കെ. അത് മാത്രമല്ല അമ്മയും കണ്ടിട്ടാണ് തിരികെ പോയെന്ന് പറയണേ. അമ്മയും കണ്ടിട്ടോ? അതെ, അമ്മയും കണ്ടിട്ട് കുറെ സമയം അമ്മയോട് സംസാരിച്ചിട്ടാ പോയത്. അവർക്ക് കാര്യങ്ങളൊക്കെ അറിയാം. ഒരു പക്ഷേ ഈ പറയുന്ന തമ്പി എല്ലാവരുടെ മുന്നിൽ, സ്വന്തം മോളുടെ മുന്നിൽ നല്ല പിള്ളയാൻ ചമയെ ശ്രമിക്കുവാണെങ്കിലും വസുന്ധരാമ്മയ്ക്കറിയാം തമ്പി അങ്ങനെ ചെയ്തത് ചെയ്ത് തന്നെയാണ് അമ്മയോട് ആ ക്രൂരത ചെയ്തേ. അതുകൊണ്ട് അമ്മയോടും കൂടെ ക്ഷമ ചോദിച്ചിട്ടാ പോയെന്നൊക്കെ പറയാം. അത് കേട്ടപ്പം അബിക്ക് മനസ്സിലായി ഈ പറയുന്ന വസുന്ധരാമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ എല്ലാ കാര്യങ്ങളും അറിയാമെങ്കിലും അവർക്ക് ഒന്നും പുറത്ത് പറയാൻ പറ്റില്ല. മോളോട് പോലും പറയാൻ പറ്റാത്തൊരു സ്ഥിതിഗതിയിലാണ് അവർ പോകുന്നതെന്നുള്ള കാര്യം. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.